നാളികേര വികസന ബോർഡ് നടപ്പാക്കുന്ന സമഗ്ര കേര വികസന പദ്ധതിയുടെ ഭാഗമായി കർഷകർക്ക് വളം വിതരണം ചെയ്തു. തിരുമേനി, കാര്യപ്പള്ളി, നെല്ലിപ്പാറ, തളിപ്പറമ്പ എന്നീ നാളികേര ഉൽപാദക സംഘങ്ങളിലെ കർഷകർക്കാണ് തെങ്ങ് കൃഷിക്കുള്ള വളവും സൂക്ഷ്മ മൂലകങ്ങളും വിതരണം ചെയ്തത്. തിരുമേനിയിൽ നടന്ന പരിപാടിയിൽ ജില്ലാതല സെമിനാറും സംഘടിപ്പിച്ചിരുന്നു.
Sparsha Gold and Diamonds.
നാളികേര വികസന ബോർഡ് നടപ്പാക്കുന്ന സമഗ്ര കേര വികസന പദ്ധതിയുടെ ഭാഗമായി കർഷകർക്ക് വളം വിതരണം ചെയ്തു. തിരുമേനി, കാര്യപ്പള്ളി, നെല്ലിപ്പാറ, തളിപ്പറമ്പ എന്നീ നാളികേര ഉൽപ്പാദക സംഘങ്ങളിലെ കർഷകർക്കാണ് തെങ്ങ് കൃഷിക്കുള്ള വളവും സൂക്ഷ്മ മൂലകങ്ങളും വിതരണം ചെയ്തത്. ഇതോടൊപ്പം ജില്ലാതല സെമിനാറും തിരുമേനിയിൽ സംഘടിപ്പിച്ചു. CHERUPUZHA ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എഫ് അലക്സാണ്ടർ ഉദ്ഘാടനം ചെയ്തു.
നാളികേര വികസന ബോർഡ് അവരുടെ സ്കീമുകളിൽ ഉൾപ്പെടുത്തുക. അപ്പൊ അതിൽ ഉൾപ്പെടാൻ കഴിഞ്ഞു എന്നുള്ളത് കൊണ്ടാണ് ഞാൻ സി പി എസുകളെ അനുമോദിക്കുന്നത്. നിങ്ങളുടെ നല്ല പ്രവർത്തനത്തിന്റെ ഫലമാണ് ഏകദേശം അഞ്ഞൂറ് ക്വിന്റലിൽ പരം രാസവളം തിരുമേനി സി പി എസിന് മാത്രമായി ലഭിക്കുന്നു. മറ്റവരുടെ കണക്ക് പറയാത്തത് കൊണ്ടാണ് കേട്ടോ, നിങ്ങൾക്ക് ആനുപാതികമായി അത്രയോ അതിൽ കൂടുതലോ ഒക്കെ ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. കർഷകർ സുഹൃത്തുക്കളായ നിങ്ങളോട് നമ്മൾ നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം ഒരു ചൊല്ലുണ്ട്, ചെണ്ട ചെന്ന് മദ്ദളത്തോട് പരാതി പറയുക. അതുകൊണ്ട് ഞാൻ അതിനെക്കുറിച്ചൊന്നും പറയുവാൻ ആഗ്രഹിക്കുന്നില്ല. നമ്മളൊക്കെയും വലിയ ഹൃദയവ്യഥ അനുഭവിക്കുന്നവരാണ്. അത് നമുക്ക് കൃഷി ചെയ്യാൻ അറിയത്തില്ലാത്തതുകൊണ്ടോ നമ്മൾ സമയാസമയങ്ങളിൽ കൃഷി ചെയ്യാത്തത് കൊണ്ടോ അല്ലെങ്കിൽ നമ്മുടെ അധ്വാനം ലഘൂകരിച്ചത് കൊണ്ടോ അനുഭവിക്കേണ്ടി വന്നതല്ല. നിരവധിയായ കാരണങ്ങൾ, നമുക്ക് നമ്മുടെ കൺട്രോളിനപ്പുറമുള്ള നിരവധിയായ കാരണങ്ങൾ കൊണ്ടാണ്. ഏറ്റവും അവസാനമായി ഇന്നിവിടെ വന്ന് എന്താ ഇത്ര ചൂട് എന്ന് പറഞ്ഞപ്പോൾ തന്നെ കൃഷി ഓഫീസർമാർ പറഞ്ഞു, ഉഷ്ണതരംഗമാണ് ഇന്നും നാളെയുമാണ് കാർഷിക ഗവേഷണശാല സോറി കാർഷിക സർവകലാശാല അവരുടെ കാലാവസ്ഥാ കുറിപ്പിൽ അറിയിച്ചിരിക്കുന്നത്. അത് രണ്ടു ദിവസം കൊണ്ട് അവസാനിച്ചിരുന്നെങ്കിലെന്ന് മാത്രം ആഗ്രഹിക്കാൻ മാത്രമേ നമുക്ക് കഴിയുള്ളൂ. കാരണം ജോലി ചെയ്യാൻ കഴിയുന്നില്ല എന്നുള്ളത് മാത്രമല്ല, നമ്മൾ ജോലി ചെയ്തുണ്ടാക്കുന്ന കാർഷിക വസ്തുക്കൾ, ഞാൻ ഉൽപാദക ഉൽപ്പന്നങ്ങൾ എന്നല്ല ഉദ്ദേശിക്കുന്നത്, തൈകളും മരങ്ങളും നോക്കി നിൽക്കുമ്പോൾ ഇന്നലെ കണ്ടതിൽ നിന്നും ക്ഷീണിച്ചിന്നും ഒരാഴ്ച കഴിയുമ്പോൾ പൂർണ്ണമായും കാണാതെയാവുകയും ചെയ്യുന്ന സ്ഥിതിയിലേക്കാണ് പോകുന്നത്.
Cluster convener P M Sebastian അധ്യക്ഷത വഹിച്ചു.
Laying out of demonstration plot എന്നാണ് ഈ പദ്ധതിയുടെ പേര്. സമഗ്ര കേര വികസന പദ്ധതി എന്ന് നമുക്ക് മലയാളത്തിൽ പറയാനായി സാധിക്കും.
തെങ്ങ് കൃഷിയുടെ പുനരുദ്ധാരണമാണ് ഇതുവഴി ലക്ഷ്യം വെക്കുന്നത്. നാളികേരത്തിന് ആവശ്യം ഒരു ഒരു തെങ്ങിന് ആവശ്യമായ എല്ലാ വളങ്ങളും സൂക്ഷ്മ മൂലകങ്ങൾ ഉൾപ്പെടെ നൽകുന്ന പദ്ധതിയാണ്. KANNUR ജില്ലയിലെ ഇരുപത് സി പി എസുകൾക്കാണ് ഇത്തവണ ഈ പദ്ധതിക്ക് വേണ്ടിയിട്ട് അനുവാദം കിട്ടിയിട്ടുള്ളത്. കഴിഞ്ഞ വർഷമൊക്കെ നമ്മൾ തേജസ്വിനിയുടെ കീഴിൽ മാത്രം എഴുപത് സി പി എസുകൾ അപേക്ഷ കൊടുത്തു. പക്ഷെ നമുക്ക് വളരെ തുച്ഛമായതാണ് ലഭിച്ചത്. ഇക്കൊല്ലം ഏതായാലും നമ്മുടെ പ്രദേശത്ത് നെല്ലിപ്പാറ, ഉദയഗിരി, കാര്യപ്പള്ളി, തിരുമേനി എന്നീ സി പി എസുകൾക്കാണ് വളം വിതരണം ചെയ്യാനുള്ള അനുമതി ലഭിച്ചിട്ടുള്ളത്.
പഞ്ചായത്ത് അംഗം കെ ഡി പ്രവീൺ, നാളികേര വികസന ബോർഡ് ഡെവലപ്മെന്റ് ഓഫീസർ സർതാഗ് ബാഗ്, ടെക്നിക്കൽ ഓഫീസർ മുഹമ്മദ് മസൂദ്, കൃഷി ഓഫീസർ ടി കൃഷ്ണപ്രസാദ്, അസിസ്റ്റന്റ് കൃഷി ഓഫീസർ സുരേഷ് കുറ്റൂർ, ഷാജി ഗണപതി പ്ലാക്കൽ, സക്കറിയാസ് കുളമാൻകുഴി, പി വി ബാലൻ, ജോസ് എം ജേക്കബ് മനയത്തുമാരിയിൽ, ജോർജ് ഇട്ടിയപ്പാറ എന്നിവർ പ്രസംഗിച്ചു.
Sparsha Golden Diamonds.